കരൾ രോഗം ബാധിച്ച കാനൂൽ മുണ്ടപ്രം സ്വദേശി ചികിത്സാ സഹായം തേടുന്നു. മുണ്ടപ്രത്തെ പി പി രാജീവനാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. കുടുംബത്തെ സഹായിക്കാനായി ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ചു.
കള്ളുചെത്ത് തൊഴിലാളിയായ കാനൂൽ മുണ്ടപ്രം സ്വദേശി പി പി രാജീവൻ കഴിഞ്ഞ 2 വർഷത്തോളമായി കരൾ രോഗത്തിന്റെ പിടിയിലാണ്. രോഗം മൂർച്ഛിച്ചതുമൂലം 2 മാസമായി പൂർണ്ണമായും കിടപ്പിലാണ്. മംഗലാപുരത്തും മിംസ് ആശുപത്രിയിലുമായി നടത്തിയ ചികിത്സയ്ക്ക് ഇതിനോടകം തന്നെ വലിയ തുക ചിലവായി. അസുഖം ഭേദമാകുന്നതിന് അടിയന്തരമായി കരൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തുടർ ചികിത്സയ്ക്ക് 40 ലക്ഷത്തോളം രൂപ ചിലവ് വരും. വിദ്യാർത്ഥികളായ 2 കുട്ടികളും ഭാര്യയും അടങ്ങുന്ന രാജീവന്റെ കുടുംബത്തിന് ഇത്രയും വലിയ തുക താങ്ങാനാവുന്നതിലുമപ്പുറമാണ്. നിർധന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് രാജീവൻ. ഇദ്ദേഹം കിടപ്പിലായതോടെ നിത്യച്ചെലവിനു പോലും വരുമാനം കണ്ടെത്താനാകാതെ ഉഴലുകയാണ് കുടുംബം. രാജീവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ആന്തൂർ നഗരസഭയിലെ 4-ാം വാർഡിൽ ഉൾപ്പെടുന്ന മുണ്ടപ്രം പ്രദേശത്ത് ഒരു സാധാരണ ചെത്തുതൊഴിലാളി ആയി ജീവിതം ആരംഭിച്ച പി പി രാജീവൻ ഇന്നിപ്പോൾ ഒരു മാരകമായിട്ടുള്ള കരൾ രോഗം ബാധിച്ച് ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 10-40 ലക്ഷം രൂപ ഈ ലിവർ റിമൂവ് ചെയ്തുകൊണ്ട് വീണ്ടും ഓപ്പറേറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി അദ്ദേഹത്തെ സംബന്ധിച്ചില്ല. അപ്പം അതുകൊണ്ട് നാട്ടുകാർ മുൻകൈയെടുത്തുകൊണ്ട് ഒരു ജനകീയ കമ്മിറ്റി, ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്.
എത്രയും വേഗം കരൾ മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. സുമനസുകളുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുകയാണ് രാജീവനും കുടുംബവും. നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്ക് ധർമ്മശാല ബ്രാഞ്ചിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. News bureau, Taliparamba.